കേറി വാടി. ഇങ്ങോട്ട് മാറി. ഇങ്ങോട്ട് മാറി.
എങ്ങോട്ടാണോ ഇനി ഉമ്മച്ചിക്കുട്ടി മാറി നിൽക്കേണ്ടത്? ചെയ്തു തന്നെല്ലാം അസലായിട്ടുണ്ട്. സംഭവിക്കോ
സർ.
മരനായകം എല്ലാം മുറ പോലെ നടക്കട്ടെ.
സാർ,
ചോദ്യം ചെയ്.
ശരി സാർ. എങ്കെ? എവിടെ? കള്ളം പറയാൻ നോക്കണ്ട. എവിടടി, എവിടടി എന്റെ കൊച്ചുണ്ണി?
എന്റെ കൽബിൽ.
കൽബിൽ? അന്ത ഇടം എങ്കയാണ് സാർ?
നിനക്കറിയില്ലെങ്കിലും എനിക്കതറിയാം. ഖൽബിൽ, ഹൃദയത്തിൽ, അതായത് ഈ നെഞ്ചിനകത്ത്. പറിച്ചെടുത്തോട്ടെ ഞാൻ കൊച്ചുണ്ണിയെ.
നടക്കൂല മൂപ്പരെ. എന്റെ ഓര് പറയാറുണ്ട്, പാത്തുമ്മ ആന മതമിളകി വന്ന ചെലപ്പോ കുത്തി അങ്ങോട്ട് കൊല്ലും, എന്നാലും നമ്മുടെ രോമൊന്നും പറിക്കൂലെന്ന്. അതുപോലെ ഇങ്ങക്ക് എന്നെ കൊല്ലാൻ കഴിയുമായിരിക്കും, എന്നാലും ഇങ്ങടെ ആ ആഗ്രഹം നടക്കൂല.
ഏതാഗ്രഹം? എന്നെ ആഗ്രഹം സൊല്ലടി.
ഏമാമാരെ, പാതിരായ്ക്കൊരു പെണ്ണിനെ ചോദ്യം ചെയ്യാനെന്നും പറഞ്ഞ് ഇതുപോലെ സ്ഥലത്ത് കൂട്ടിക്കൊണ്ട് വന്നെങ്കിൽ അതിന്റെ പിന്നിലെ കള്ളത്തരം മറ്റേ സുഖമാണെന്ന് മനസ്സിലാക്കാൻ ഈ കള്ളം കൊച്ചുള്ള പെണ്ണിന് കഴിയും.
Brilliant girl.
ആ കള്ളം കൊച്ചുള്ള പെണ്ണാ പറയുന്നത്. ഇങ്ങടെ ആ പൂതി നടക്കണമെങ്കിൽ എന്നെ കൊല്ലേണ്ടി വരും. കൊന്നതിന് ശേഷം മാത്രം.
നിർത്തടി! എന്റെ കളപ്പുരയിലെത്തുന്ന ആദ്യത്തെ പെണ്ണൊന്നുമല്ല നീ. ഇത്തരം വീരവാദങ്ങൾ കേൾക്കുന്നതും ആദ്യമല്ല. നിന്നെ കൊല്ലാതെ തന്നെ പച്ചയ്ക്ക് തരുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.